ഹലോ, എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെമ്മീൻ കറി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ മീൻകാരൻ വന്നപ്പോൾ മീൻ ഉണ്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ വിടുന്ന ലക്ഷണമില്ല. അങ്ങനെ ഫ്രഷ് ചെമ്മീനാണ് ഇപ്പോൾ പിടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മേലിട്ടിട്ട് പോയതാട്ടോ. അപ്പോൾ മീനൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇട്ടിട്ടാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. അപ്പോൾ ചെറു തീയിൽ തന്നെ തേങ്ങ നന്നായി വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ നന്നായി വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുക. പൊടി കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ നമ്മൾ ഈ പൊടികളൊക്കെ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്യാസ് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തു. ഇപ്പോൾ ചൂടാറി വന്നപ്പോൾ ഈ അരപ്പൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക്, കറി വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് തക്കാളി, പച്ചമുളക് എന്നിവയിട്ടൊന്ന് നന്നായി ഈ തേങ്ങയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളിയുടെ നീരൊക്കെ ഒന്ന് ഇതിൽ ആവട്ടെ. നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പുളി ഇട്ടിട്ടാണ് വെക്കുന്നത്. ഇപ്പോൾ പുളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുടംപുളി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീനും കുടംപുളിയും ഒരു ടേസ്റ്റായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് പുളിയാണ് കേട്ടോ എടുത്തത്. ഇപ്പോൾ പുളി ഒഴിച്ചു. നന്നായി ഈ തക്കാളിയുടെ നീര് ഈ കറിയിലേക്ക് ചേർന്ന് വരുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ചെമ്മീൻ വേവുള്ള മീനാണ്. അതുകൊണ്ട് നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഈ ചെമ്മീൻ കൂടെ ഈ കറിയിലിട്ടിട്ട് വേണം അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. എങ്കിലാണ് നമ്മുടെ കറി വറ്റി വരുമ്പോഴേക്കും ചെമ്മീൻ വെന്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ടൊക്കെ ഒന്ന് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇളക്കി കൊടുത്തപ്പോൾ എന്താ അത്ര തോനെ കറിയെന്നൊന്നും വിചാരിക്കേണ്ട, അത് നമുക്ക് ചെമ്മീൻ വേവാനുള്ള കറി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടെയൊക്കെ ഒന്ന് അടച്ച് വെച്ച് കറി ഒന്നുകൂടെ നമ്മൾ തിളപ്പിക്കുകയാണ്. ഇതപ്പോൾ കറി ഒന്നുകൂടെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ഒന്നുകൂടെ കറി ആവാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് കറി മൂടി വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ കണ്ടോ കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുക, തേങ്ങ വറുത്ത് കറി വെക്കുക, അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ചെമ്മീന്റെ. എനിക്ക് ഏറ്റവും ഇഷ്ടം ചെമ്മീൻ റോസ്റ്റാണ്. ഒരുപാട് കാലമായി ചെമ്മീൻ കിട്ടിയാൽ തന്നെ വെക്കാറ് റോസ്റ്റാണ്. അപ്പോൾ ചെമ്മീൻ കറി ഒന്ന് വെച്ചാലോ വിചാരിച്ചു. അപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതുകൊണ്ടാണ് ഇന്ന് ചെമ്മീൻ കറി ഒന്ന് വെക്കാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ എന്ന് കിട്ടിയാലും റോസ്റ്റാണ് വെക്കാറ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ കറിയൊക്കെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് ഇറക്കാം കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു കറിയാട്ടോ.